അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പീസ് ചക്ക കൊണ്ടുള്ള ഒരു 2-3 വിഭവങ്ങളാണ്. അതിനായി കുറച്ച് ചക്കച്ചുള എടുത്ത് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ചട്ടിയിലേക്ക് മാറ്റുകയാണ്. അപ്പം നമ്മൾ ആദ്യമായിട്ടുണ്ടാക്കുന്നത് ചക്ക എരിശ്ശേരിയാണ്. അതിനായി ചക്കയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഉപ്പിട്ട് കൊടുക്കാം. പിന്നൊരു ലേശം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കളർ ചേഞ്ചിന് വേണ്ടിയിട്ടാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അതനുസരിച്ച് വേണം നമ്മൾ ചേർക്കാൻ. അതിനുശേഷം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഇത്രയും ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളവും ചേർത്ത്, അപ്പോൾ എനിക്ക് കിട്ടിയ ചക്കയ്ക്ക് നല്ല വേവുണ്ട്, അതുകൊണ്ട് ഇച്ചിരി ഏറെ വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ചക്കയുടെ വേവ് അനുസരിച്ച് വേണം നമ്മൾ വെള്ളം ചേർക്കാൻ. അങ്ങനെ ആ കുറച്ച് വെള്ളം ചേർത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുവിധം കുക്കായി വരുമ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ആ മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ചക്ക അരിഞ്ഞ ആ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് പിടിച്ച് കിട്ടും. അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളിത് ചെയ്യുമ്പം മീഡിയം ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം ഇത് ചെയ്യാൻ, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഹൈ ഫ്ലെയിമിൽ ഇടുകയേ വേണ്ട. ചക്കയ്ക്ക് വേവ് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ നന്നായിട്ട് ഇളക്കി തത്തിപ്പൊത്തി വെച്ചതിന് ശേഷം അടച്ചു വെക്കാം. അടച്ചു വെച്ച് വീണ്ടും ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിനൊരു അരപ്പാണ് തയ്യാറാക്കേണ്ടത്. അതിനായി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറുള്ളി, ജീരകം, വെളുത്തുള്ളി, പിന്നെ എടുത്തിരിക്കുന്നത് പച്ചമുളകിന് പകരം കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളക് ചേർക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല. അതൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കയിലോട്ട് തട്ടിക്കൊടുക്കാം. അപ്പോൾ ചക്കയുടെ വെള്ളമൊക്കെ വറ്റി, ഒരുവിധം വെള്ളം വറ്റി നന്നായിട്ട് ഒരുവിധം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പും കൂടെ ചേർത്ത് ഈ അരപ്പെല്ലാം ഒന്ന് അകത്ത് പോകത്തക്ക രീതിയിൽ ചക്ക കൊണ്ടൊന്ന് പൊതിഞ്ഞു കൊടുക്കാം. അങ്ങനെ പൊതിഞ്ഞ് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. പിന്നെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഒരു അല്പം ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ചക്ക അടിക്ക് പിടിക്കാതെ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോഴത്തേക്ക് നന്നായിട്ട് ഈ അരപ്പൊക്കെ വെന്ത് ഈ ചക്കയിലോട്ട് ചേരത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് ഒരു വിധമൊക്കെ ഒന്ന് ഉടച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല ഒരു ടേസ്റ്റായിരിക്കും. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ചേർത്ത ഉപ്പും അരപ്പും എല്ലാം കറക്റ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഒന്നും ചേർക്കേണ്ട ആവശ്യം വന്നില്ല. ഇനി നമ്മൾ ഇതിൽ ചേർക്കുന്ന നല്ലൊരു താളിപ്പാണ്. അപ്പം നമ്മുടെ ചക്കയെരിശ്ശേരിക്ക് താളിപ്പാണ് പ്രധാനം. അതിനായി ഒരു തടുക്കാപ്പന അടുപ്പി വെച്ചിട്ട് കുറച്ചേറെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകും മട്ടയരിയുമാണ് ഇട്ട് ഞാൻ പൊട്ടിച്ചെടുത്തിരിക്കുന്നത്. അതിനുശേഷം കറിവേപ്പിലയും ചെറുള്ളിയും വറ്റൽമുളകും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ കടുവറുക്കുന്നതാണ് നമ്മുടെ ഈ എരിശ്ശേരിക്ക് ഹൈലൈറ്റ്സായിട്ട് ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ കടു വറുക്കുമ്പം ഇച്ചിരി ഏറെ എണ്ണ തന്നെ ചേർക്കണം. വെളിച്ചെണ്ണ ഇച്ചിരി കൂടുതൽ ഒഴിച്ചാൽ മാത്രമേ ചക്ക എരിശ്ശേരിക്ക് നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ. അപ്പോൾ ഓണത്തിന് ചക്ക കിട്ടുകയാണെങ്കിൽ ഇതുപോലൊരു എരിശ്ശേരി വെക്കാൻ ആരും മറക്കണ്ട. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ വളരെയേറെ രുചികരമായിട്ടുള്ള നമ്മുടെ ചക്ക എരിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ താളിച്ചൊഴിച്ച ശേഷം നമ്മൾ ഇളക്കി കൊടുക്കുന്നില്ല. കുറച്ച് നേരം അതൊന്ന് അടച്ചു വെച്ച ശേഷമാണ് നമ്മളിത് ഇളക്കി എല്ലാ ഭാഗത്തോട്ടും ആക്കി കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തും ആക്കി കൊടുത്ത ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് ഒരു നേരത്തെ ഭക്ഷണമായിട്ടോ ചോറിൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ചക്ക എരിശ്ശേരി കഴിക്കാൻ വേറെ കറികളൊന്നും വേണമെന്നില്ല. ഇതൊരു കറി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ചക്ക എരിശ്ശേരിയെല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ചക്ക അവിയലാണ്. അപ്പോൾ അതിനായി ഒരു ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചക്കക്കുരു അരിഞ്ഞത്, ചക്കക്കുരു രണ്ടായിട്ട് കീറിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ചക്കക്കുരുവിന് ഇച്ചിരി വേവ് കൂടുതലായതുകൊണ്ട് തന്നെ ചക്കക്കുരു ആദ്യം ചേർക്കണം. അപ്പോൾ ചക്കക്കുരു ആദ്യം ചേർത്ത ശേഷം അതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടിയും ഉപ്പും ചേർത്ത് നമുക്ക് വെള്ളവും കൂടെ ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു ഒരുവിധം വേവായി കഴിയുമ്പോഴാണ് നമ്മൾ ചക്ക ചേർത്ത് കൊടുക്കുന്നത്.
ചക്കക്കുരു വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പിൽ വെച്ച് കുക്ക് ചെയ്യാം. അത് കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ചക്ക അരിഞ്ഞെടുക്കാം. ചക്ക അവിയലിന് അരിയുന്നത് പോലെ തന്നെ നീളത്തിൽ ഒരുവിധം കട്ടിയായിട്ട് തന്നെയാണ് അരിഞ്ഞെടുക്കുന്നത്. രണ്ടായിട്ട് മൂന്നായിട്ടുമാണ് ഒരു ചുള അരിഞ്ഞെടുക്കുന്നത്. അങ്ങനെ അരിഞ്ഞത് ഈ ചക്കക്കുരു ഒരുവിധം വെന്ത് കഴിഞ്ഞ ചക്കക്കുരുവിൻ്റെ മുകളിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനൊരു അരപ്പ് തയ്യാറാക്കാം. അതിലും ചെറുള്ളിയും ജീരകവും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് ഒരല്പം വെള്ളമാണ്. വെള്ളവും കൂടെ ചേർത്ത് ഒരുവിധം നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ പച്ചമുളകും നമ്മൾ കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ ഈ അരപ്പിൽ മുളക് പൊടിയോ പച്ചമുളകോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അതിനുശേഷം നമ്മൾ ഈ ഒതുക്കിയെടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത്, നന്നായിട്ടല്ല അവിയലിൻ്റെ രൂപത്തിലൊന്ന് അരച്ചെടുത്ത അരപ്പ് നമുക്ക് ഈ ചക്കയും ചക്കക്കുരുവൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. ഇതിലേക്ക് തട്ടിക്കൊടുത്ത ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതും ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും മാത്രമേ ഇട്ട് കുക്ക് ചെയ്യാവൂ. ഇല്ലെങ്കിൽ ചട്ടിയുടെ അടിക്ക് പിടിക്കും, കരിഞ്ഞ് നാശമായി പോകും. കാരണം വെള്ളം കുറച്ച് തന്നെ നമ്മളിതിന് ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ചക്ക അടിക്ക് പിടിക്കും. അതുകൊണ്ട് ലോ ഫ്ലെയിം, ഹൈ ഫ്ലെയിം ആവശ്യമേ ഇല്ല നമ്മുടെ ചക്ക വേവിക്കുന്നതിന്. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചക്ക അവിയലാണ് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അരപ്പെല്ലാം ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരുവിധം വെള്ളം വറ്റിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച ശേഷം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അടുപ്പിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അങ്ങനെ വളരെയധികം സ്വാദിഷ്ടമായ നമ്മുടെ ചക്ക അവിയലും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഒരു ചക്ക കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ചക്ക കൊണ്ട് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. അങ്ങനെ എനിക്ക് ഇവിടെ നിന്ന് നല്ല വില കൊടുത്താണ് ഇവിടെ നിന്ന് ഒരു ചക്ക വാങ്ങിച്ചത്. പക്ഷേ ചക്ക വാങ്ങിച്ചെങ്കിലും ഞാനത് പലതരം വിഭവങ്ങളുണ്ടാക്കിയാണ് ആ ചക്ക കഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വാങ്ങിച്ചത് കൊണ്ട് നല്ല നഷ്ടമൊന്നും തോന്നിയില്ല. കാരണം നമുക്ക് പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റി. ഇനി നല്ലവണ്ണം ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങാവുന്നതാണ്.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചക്ക അവിയലും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമ്മളൊരു വെറൈറ്റി തോരനാണ് വെക്കുന്നത്. അതും ചക്കയുടെ ഒരു വിഭവം കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ തോരൻ വെക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഈ ചക്ക വെട്ടിക്കഴിയുമ്പോൾ അതിനകത്ത് ചക്കപ്പൂഞ്ഞ് എന്നൊരു സാധനമുണ്ട്. ഞങ്ങൾ പൂഞ്ഞെന്നാണ് പറയുന്നത്. വേറെ ഏതെങ്കിലും നാട്ടിൽ എന്തെങ്കിലും പറയുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അത് നന്നായിട്ട് കൊത്തി അരിഞ്ഞ് നമുക്ക് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കാം. കഴുകി ഒരു ചീനച്ചട്ടിയിലോട്ട് മാറ്റാവുന്നതാണ്. ചക്കപ്പൂഞ്ഞ് തോരൻ നല്ല ടേസ്റ്റാണ്. ചക്കപ്പൂഞ്ഞ് തോരൻ കഴിക്കുമ്പോൾ നമ്മൾ ഇറച്ചിത്തോരൻ കഴിക്കുന്ന പോലുള്ള ടേസ്റ്റാണ്. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്തതിന് ശേഷം ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് നമുക്കിത് അടുപ്പിൽ വെച്ച് കുക്ക് ചെയ്യാം. ഇതും ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അത് കുക്കാവുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനായി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ജീരകം ചേർക്കുന്നുണ്ട്, വലിയ ജീരകവും ചേർക്കുന്നുണ്ട്. അപ്പം ഈ വലിയ ജീരകം ചേർക്കുന്നതാണ് ഈ ചക്ക പൂഞ്ഞ് തോരത്തിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇറച്ചിത്തോരൻ കൂട്ടുന്നത് പോലെയാണ് നമ്മൾ ഈ തോരൻ കൂട്ടുമ്പോൾ തോന്നുന്നത്. അതിനുശേഷം വെളുത്തുള്ളിയും ചെറുള്ളിയും ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. വലിയ ജീരകമാണ് ഇപ്പം ഞാൻ ചേർക്കുന്നത്. അങ്ങനെ ചെറിയ ജീരകവും വലിയ ജീരകവും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം ഈ നമ്മൾ ചതച്ചെടുത്തിരിക്കുന്ന തേങ്ങാക്കൂട്ടെല്ലാം കൂടെ നമുക്ക് ഈ കുക്ക് ചെയ്ത് കിട്ടിയിരിക്കുന്ന നമ്മുടെ ചക്കപ്പൂഞ്ഞിലോട്ട് ചേർത്ത് കൊടുക്കാം. ചക്കപ്പൂഞ്ഞിലെ വെള്ളമൊക്കെ അപ്പോഴത്തേക്കും ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ അരപ്പും കൂടെ ചേർത്ത് ഒരല്പം മിക്സി കഴുകിയ വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം വീണ്ടും അടുപ്പിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അരപ്പെല്ലാം നമ്മുടെ ചക്കപ്പൂഞ്ഞിൻ്റെ അരിഞ്ഞ എല്ലാ സാധനത്തിലും പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിന് ശേഷമാണ് നമ്മളിത് അടച്ച് വെച്ച് ഒന്നുകൂടെ ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിനും ഒരു വറവ് റെഡിയാക്കണം. അതിനായി നമ്മൾ ഒരു തടുക്കാപ്പൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കടുകും ഇട്ട് പൊട്ടിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചക്കപ്പൂഞ്ഞ് തോരനും ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ചക്ക അവിയലും ചക്ക എരിശ്ശേരി ചക്കപ്പൂഞ്ഞ് തോരനുമാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പീസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വളരെ സ്വാദിഷ്ടമായ ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഓണക്കാലമായി നമുക്ക് ചക്ക കിട്ടുന്നുണ്ടെങ്കിൽ ഓണത്തിന് ഏതെങ്കിലും ഒരു ദിവസം സദ്യയുടെ കൂടെ ഇങ്ങനെയുള്ള വിഭവങ്ങളും കൂടെ ചേർത്താൽ സദ്യ കേമമായിരിക്കും. ഇപ്പോഴും പലയിടത്തും ചക്കകളൊക്കെ ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ ചക്ക തീർന്ന സമയമാണ്, ചില ഭാഗങ്ങളിലൊക്കെ ചക്ക കിട്ടാറുണ്ട്. എന്നാലും കടകളിലൊക്കെ ഇപ്പോഴും ചക്കകളൊക്കെ ധാരാളം കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.